Koothattukulam KSRTC സബ് ഡിപ്പോയിലെ ജീവനക്കാർക്ക് നിർമ്മിച്ച ശുചിമുറിയിൽ ക്ലോസറ്റ് കോൺക്രീറ്റ് ചെയ്ത് മൂടിയ നിലയിൽ. ലക്ഷങ്ങൾ ചിലവഴിച്ച് നന്നാക്കിയ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിനോട് അനുബന്ധിച്ചുള്ള ശുചിമുറിയുടെ ക്ലോസറ്റാണ് നിലവിൽ കോൺക്രീറ്റ് ചെയ്ത് മൂടിയിരിക്കുന്നത്. ഒരു വർഷം മുമ്പ് ഇവിടെ നിന്നും ശുചിമുറി മാലിന്യം പുറന്തള്ളിയതിനെ തുടർന്ന് ഇവിടെ പ്രവർത്തിച്ചിരുന്ന സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് അടച്ചുപൂട്ടിയിരുന്നു. പിന്നീട് തൊട്ടടുത്തുള്ള മറ്റൊരു ഇടുങ്ങിയ മുറിയിൽ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കുകയായിരുന്നു. ക്ലോസറ്റ് കോൺക്രീറ്റ് ചെയ്ത് മൂടി പ്രശ്നത്തിന് പരിഹാരം കണ്ടിട്ടും സ്റ്റേഷൻ മാസ്റ്ററുടെ ഓഫീസ് ഇപ്പോഴും ഡിപ്പോയിലെ ഇടുങ്ങിയ മുറിയിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഇവിടുത്തെ സ്ഥലപരിമിതി മൂലം ഓഫീസിലെത്തുന്ന ഡ്രൈവർമാർക്കും കണ്ടക്ടർമാർക്കും ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. ഇതേ സ്ഥലത്ത് തന്നെയാണ് പൊതുജനങ്ങൾ ബസ്സുകളുടെ സമയം അന്വേഷിച്ചും മറ്റു വിവരങ്ങൾ ആരാഞ്ഞും എത്തുന്നത്. ഇത്രയേറെ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും സ്റ്റേഷൻ മാസ്റ്റർ റൂം തുറന്നു പ്രവർത്തിക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് ജീവനക്കാരുടെ പരാതി. 2023-ൽ കൂത്താട്ടുകുളം ഡിപ്പോയിൽ 4.75 ലക്ഷം രൂപ മുടക്കി പല അറ്റകുറ്റപ്പണികളും നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം വെറും കടലാസുകളിൽ മാത്രമായി ഒതുങ്ങുകയായിരുന്നു എന്നാണ് ഒരുപറ്റം ജീവനക്കാരുടെ ആക്ഷേപം. കൂത്താട്ടുകുളത്തെയും മൂവാറ്റുപുഴയിലെയും നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ബില്ല് മാറിയിരിക്കുന്നത് KSRTCയിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു താൽക്കാലിക ജീവനക്കാരന്റെ പേരിലാണ് എന്നാണ് പറയപ്പെടുന്നത്. കോൺട്രാക്ട് ലൈസൻസ് ഇല്ലാത്ത ഒരാളുടെ പേരിൽ ബില്ല് മാറിയതിലും ക്രമക്കേടുള്ളതായി ആക്ഷേപം നിലവിലുണ്ട്. ഇതിനിടയിലാണ് ശുചിമുറിയിലെ ക്ലോസറ്റ് കോൺക്രീറ്റ് ഇട്ട് മൂടിയിരിക്കുന്നത്. 4.75 ലക്ഷം രൂപയുടെ അറ്റകുറ്റപ്പണി നടത്തിയതിൽ അഴിമതി ആരോപിച്ച് BMS union പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. തുടർന്നുള്ള അറ്റകുറ്റപ്പണികൾക്ക് ജീവനക്കാരുടെ കയ്യിൽ നിന്നും പണം പിരിവെടുക്കാനുള്ള ശ്രമം നടത്തുന്നതായും KST employees Sangh BMS Ernakulam east ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് പരമേശ്വരൻ പറഞ്ഞു.
KSRTC Koothattukulam യൂണിറ്റിലെ പൊട്ടിപ്പൊളിഞ്ഞ ശൗചാലയങ്ങൾ പുനർനിർമ്മിക്കുക എന്നുള്ളൊരു ആവശ്യവുമായിട്ട് കഴിഞ്ഞ 30-ാം തീയതി KST employees Sangh BMSന്റെ നേതൃത്വത്തിൽ ഇവിടെ ഒരു ധർണ സംഘടിപ്പിച്ചിരുന്നു. ആ ധർണയുടെ തലേന്ന് തിടുക്കം പിടിച്ച് കുറേ വർക്കുകൾ ഇവിടെ നടത്തി നമ്മൾ കണ്ടതാണ്. അതിനുശേഷം വീണ്ടും അത് ആ പഴയ അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. അതായത് 2023 മൂന്നാം മാസം കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേക ഫണ്ട് ഉപയോഗിച്ച്, അതായത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ പൊതുമേഖലയ്ക്കും എല്ലാം കൂടി ശൗചാലയ നവീകരണത്തിനും അതിൻ്റെ നിർമ്മാണത്തിനും വേണ്ടിയിട്ട് 50 കോടി രൂപ KSRTCക്ക് മാത്രം 50 കോടി രൂപ അനുവദിച്ച് കൊടുത്തിട്ടുള്ളത്. ഈ അനുവദിച്ചേക്കണ 50 കോടി രൂപയിൽ 5 ലക്ഷം രൂപയും ഈ കൂത്താട്ടുകുളം യൂണിറ്റിന് അനുവദിച്ച് കിട്ടിയിട്ടുള്ളതാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ 4,95,000 രൂപ വർക്ക് ഏറ്റെടുത്ത് നടത്തിയിട്ടുണ്ട്. ഇതിനകത്ത് ഈ ശൗചാലയത്തിന് വേണ്ടി മാത്രം 1 ലക്ഷം രൂപ മാറ്റി വെച്ചിട്ടുള്ളതാണ്. ഈ 2023-ലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അതതിൻ്റെ ടാപ്പുകൾ മാറ്റുന്നതിനും അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ പറയാം. ടാപ്പുകൾ, ഫ്ലഷ് ടാങ്കുകൾ, പൈപ്പുകൾ, പണിക്കൂലി മൊത്തം 1 ലക്ഷം രൂപ മുടക്കി ഈ നിർമ്മാണ പ്രവർത്തനം നടത്തിയതിന് ശേഷം ഏതാണ്ട് ഒരു വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ ആണ് ഈ അവസ്ഥ വന്നിരിക്കുന്നത്. ഇതുകൊണ്ട് സെപ്റ്റിക് ടാങ്ക് നിങ്ങൾ കണ്ടതാണ്. അപ്പം ഈ വർക്ക് ഏറ്റെടുത്തിരിക്കുന്ന ആൾക്ക് ലൈസൻസ് ഉള്ളതാണ് എന്ന് വരെ നമുക്ക് സംശയിക്കേണ്ട സാഹചര്യത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം, ഈ KSRTCയിൽ നിലവിലെ ജീവനക്കാരുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സാമ്പത്തികമായിട്ട് ഏറെ പിന്നോക്കം നിൽക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് നമ്മുടേത്. അപ്പോൾ അവിടെ ഈ ബാത്റൂം നവീകരണ പ്രവർത്തനം എന്ന് പറഞ്ഞുകൊണ്ട് ജീവനക്കാരുടെ കയ്യിൽ നിന്ന് പിരിവെടുത്തുകൊണ്ടിരിക്കുന്നത് അത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. ഇത്രയും രൂപ അവിടെ അനുവദിച്ച് കിട്ടിയിട്ടും അത് ഫലപ്രദമായിട്ടുള്ള രീതിയിൽ വിനിയോഗിക്കാൻ പറ്റാത്തത് മൂലമാണിത് ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നുള്ള കാര്യം. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട് കൂടുതൽ ഞാൻ ദീർഘിക്കുന്നില്ല. ബന്ധപ്പെട്ട് ഈ പ്രവർത്തനങ്ങൾ തുടർന്ന് ബാത്റൂം എത്രയും പെട്ടെന്ന് പ്രവർത്തനക്ഷമമാക്കി ജീവനക്കാർക്ക് തുറന്നു കൊടുക്കുക എന്നുള്ള ആവശ്യമാണ് എംപ്ലോയീസ് സംഘത്തിന് ഇപ്പോൾ ഇവിടെ പറയാനുള്ളത്.
സംഭവത്തിൽ പ്രതിഷേധിച്ച് INTUC യൂണിയനും കൺട്രോളിംഗ് ഇൻസ്പെക്ടർക്ക് എതിരെ സമരത്തിനൊരുങ്ങുകയാണ്. ശുചിമുറി നന്നാക്കുന്നതിനും അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും കഴിയുന്നില്ല എന്ന് മാത്രമല്ല, ഡിപ്പോയിൽ പുതിയ സർവീസുകൾ ആരംഭിക്കുന്നതിനും കൺട്രോളിംഗ് ഇൻസ്പെക്ടർക്ക് വീഴ്ച പറ്റിയിട്ടുണ്ടെന്ന് INTUC ജില്ലാ ട്രഷറർ ജിൻസ് വി സ്കറിയ പറഞ്ഞു.
കൂത്താട്ടുകുളം ഡിപ്പോയുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്തായി പലതരത്തിലുള്ള പരാതികളും ശുചിമുറിയുമായി ബന്ധപ്പെട്ട്, അതുപോലെ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസുമായി ബന്ധപ്പെട്ട്, നമ്മുടെ സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് കഴിഞ്ഞ ജൂലൈയിൽ അടച്ച് ഏതാണ്ട് 10 മാസമായി. അടുത്ത ശുചിമുറി തകരാറിലായി എന്നുള്ളൊരു കാരണത്താലാണ് അടച്ചിട്ടിട്ട് തൊട്ടടുത്തുള്ള ടിക്കറ്റ് ആൻഡ് ക്യാഷിലേക്ക് മാറ്റിയത്. ഇത് പൊതുജനങ്ങൾക്കും ജീവനക്കാർക്കും ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് ചെറുതല്ല. ഈ 10 മാസക്കാലമായിട്ടും അതിനെതിരെ അല്ലെങ്കിൽ അതിനെ ഒരു പരിഹരിക്കാനുള്ള ഒരു നടപടി സ്വീകരിക്കാൻ ഇവിടുത്തെ അധികാരികൾക്ക് കഴിഞ്ഞിട്ടില്ല. തന്നെയുമല്ല, നമ്മൾ ഈ ഡിപ്പോ തുടങ്ങിയ കാലത്തുള്ള സർവീസുകളല്ലാതെ പുതിയ സർവീസുകൾ ആരംഭിക്കാനോ അതിനുവേണ്ട നടപടികൾ കൈക്കൊള്ളാനോ ഇവിടെ കഴിഞ്ഞിട്ടില്ല. നമുക്കറിയാം, ഈ അടുത്ത കാലത്ത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA നിയമസഭയിലൊരു ചോദ്യം ഉന്നയിച്ചപ്പോൾ മന്ത്രി പറഞ്ഞൊരു മറുപടി എന്ന് പറഞ്ഞാൽ, ഈ അതാത് ഡിപ്പോകളിൽ നിന്നുള്ള ബന്ധപ്പെട്ടവരെ അറിയിച്ചു കഴിഞ്ഞാൽ സർവീസ് തുടങ്ങുന്നതിന് തടസ്സമില്ലെന്നാണ്. നമുക്കറിയാം, നമ്മുടെ തൊട്ടടുത്തുള്ള പിറവം ഡിപ്പോയിൽ നിന്ന് തന്നെ ഈ അടുത്ത കാലത്ത് തന്നെ മൂന്നോ നാലോ സർവീസുകൾ ആരംഭിച്ചു. ഈ കൂത്താട്ടുകുളം ഡിപ്പോയിലോ അല്ലെങ്കിൽ കൂത്താട്ടുകുളത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടോ അത്തരത്തിലൊരു നടപടികൾ കൈക്കൊള്ളാൻ ഇവിടുത്തെ അധികാരികൾ തയ്യാറാകുന്നില്ലെന്ന് മാത്രമല്ല, കൂത്താട്ടുകുളം ഡിപ്പോയെ പിന്നോട്ടടിക്കുന്ന നടപടികളുമായിട്ടാണ് മനഃപൂർവ്വമായിട്ട് ഈ ഡിപ്പോയെ താഴ്ത്തിക്കെട്ടാൻ അല്ലെങ്കിൽ താഴേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമങ്ങളാണ് ഇവിടുത്തെ അധികാരികൾ നടത്തുന്നത്. അതിനെതിരെ TDF ശക്തമായ പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. പലപ്പോഴായി നമ്മളിവരെ അറിയിച്ചിട്ടുണ്ട്. അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ TDF ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ നിർബന്ധിതമാകുമെന്ന് അറിയിക്കുകയാണ്.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം.
ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വെയേഴ്സിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
Car accessories രംഗത്ത് വർഷങ്ങളുടെ പ്രവൃത്തി പരിചയവുമായി കാർ എക്സ്പോ കൂത്താട്ടുകുളം ബാപ്പുജി ജംഗ്ഷനിൽ. പ്രമുഖ ബ്രാൻഡുകളുടെ ആൻഡ്രോയിഡ് സ്ക്രീനുകൾ, recording camera, speaker, LED head ലാമ്പുകൾ എന്ന് തുടങ്ങി എല്ലാവിധ വാഹനങ്ങളുടെ key duplicating, key sensing, remote key, centre lock, power window, reverse sensor, കൂടാതെ വാഹനങ്ങൾക്ക് അനുയോജ്യമായ വീൽ കപ്പുകൾ, സീറ്റ് കവറുകൾ തുടങ്ങിയ ആക്സസറീസുകൾ തവണ വ്യവസ്ഥയിൽ ചെയ്തു നൽകുന്നു.